എയർപോർട്ടിൽ ആരുമില്ലേ? ഭയങ്കര ശാന്തത ആണോ?
എല്ലാരും പോയി, നമ്മൾ ലാസ്റ്റ്.
അതുകൊണ്ടാണോ ശാന്തത? അമ്മ നമ്മൾ ഇരുത്തിയിട്ട് അതിനകത്ത്. കാരണം ഞാൻ വിചാരിച്ചു കാല് വയ്യാത്തോണ്ടായിരിക്കും അവരൊക്കെ ഇരുന്ന് പോകുന്നതെന്ന്. പക്ഷെ അല്ല, ഇത് ഭയങ്കര ദൂരം ദൂരം ഉള്ളതുകൊണ്ട് കുഞ്ഞിനെ അമ്പൂട്ടനെ, കാരണം ഭയങ്കര വെയിറ്റ്, അമ്മയ്ക്ക് മുതുകത്ത് കൊടുത്തോണ്ട് നടക്കാൻ പറ്റത്തില്ല,
ആ തോനെ ദൂരം നടക്കാറുണ്ട്. അതല്ല, ഈ വണ്ടി ഇതുപോലെ പോകുന്നത് കൊണ്ട് അവ അടങ്ങിയിരിക്കും, എനിക്കറിയാം.
അടങ്ങിയിരിക്കും. പക്ഷെ ഭയങ്കര വലിയ എയർപോർട്ടില്ലേ മുംബൈ?
ഈ ഒരൊറ്റ ഉള്ളൂ. നമ്മുടെ അവിടെ രണ്ടെണ്ണം ഉണ്ടല്ലോ.
രണ്ടെണ്ണം ഉണ്ടായിട്ട് പറഞ്ഞിട്ട്, പക്ഷെ ആ രണ്ടെണ്ണത്തിനെക്കാട്ടി ഇരട്ടി ഉണ്ടോ ഇത്.
അതല്ലേ
പിന്നെ ഭയങ്കര വലിയ എയർപോർട്ടില്.
അവിടെ ഒരുപാട് നടക്കും. എല്ലാവരും പറന്നു പോയടാ.
ആര് നമ്മൾ ലാസ്റ്റ് ഇറങ്ങി, കാരണം കുഞ്ഞുകൂടി ഉള്ളതുകൊണ്ട് അതിൻ്റെ ഇടയിൽ കിടന്നു കഴിഞ്ഞാൽ പാടാ. അതേത് ഫ്ലൈറ്റാണെന്ന് അറിയാമോ മുതലേ? ആ അത് ഓറഞ്ച് കളർ ഇരിക്കുന്ന ഫ്ലൈറ്റോ? എയർ ഇന്ത്യ. അത് എയർ ഇന്ത്യ അല്ല, Air India Express.
India Express
Sorry, Air India Express. അത് കീച്ചേൻ്റെ കളക്ഷനോ എയർപോർട്ടിൽ?
പോയിട്ട് വരുന്ന ആൾക്കാർ ഓരോ സ്ഥലത്തു നിന്ന് വാങ്ങിക്കുന്നത് ഇവിടെ വെച്ചിട്ട് പോകുന്നതെന്ന് തോന്നുന്നു. അവരുടെ മെമ്മറിക്കും ആൾക്കാർക്ക് കാണാൻ ഒരു രസവും അല്ലേ?
അത് എടുക്കാൻ പറ്റത്തില്ലല്ലോ.
അത് കൊള്ളാം.
ചില ആൾക്കാർ വേണമെങ്കിൽ അത് എടുത്തോണ്ട് പോകും.
വേറൊരാൾ കൊണ്ടുവച്ചല്ലേ, കൊള്ളാല്ലേ?
ഇതെന്താ കുറെ ഫോട്ടോസ് അടി പാവപ്പെട്ടതിന്റെ
ഈ മുംബൈയിലല്ലേ ഒരുപാട് ഈ സ്ലംസ് ഏരിയ ഉള്ളത്.
സ്ലംസ് ഒരുപാടുണ്ട്. ഞാൻ പിന്നെ ലാൻഡ് ചെയ്തപ്പോൾ തന്നെ ഈ എയർപോർട്ടിനടുത്താണ് ഏറ്റവും സ്ലം ഏരിയ ഉള്ളത്.
അതെന്താ
എയർപോർട്ടിനടുത്ത്, അല്ലാതൊന്നുമില്ല. അല്ലാതെ ഫുൾ അവിടെ ഫ്ലാറ്റും കാര്യങ്ങളൊക്കെയാ.
ഫ്ലാറ്റ്? എന്തുവാ flat?
Flat flat flat. First time Mumbai. നമ്മൾ ഡൽഹിയിൽ ഒരു വട്ടം ഇറങ്ങിയിട്ടുണ്ട്, ജസ്റ്റ് എയർപോർട്ടിന് വെളി ഇറങ്ങി ഫുഡ് കഴിച്ചിട്ട് അകത്ത് കയറി അന്ന്. പക്ഷെ മുംബൈയിൽ ഇതുവരെയായിട്ടും വന്നിട്ടില്ല.
അയ്യോ, ഇതോ അമ്മയും അമ്പൂട്ടനും അങ്ങ് പോയി.
അങ്ങ് പോയി. നമ്മൾ കുറേ ഇറങ്ങുന്നില്ല, അവരങ്ങെത്തി. ബീച്ചെണ്ണം വന്ന് നിൽപ്പുണ്ടായിരിക്കും അല്ലേ? എത്തിക്കാണ്, എത്തിയില്ല.
നമുക്കിനി ബാഗ് എടുക്കണ്ടേ?
ബാഗ് എടുക്കണം. ബാഗ് എവിടെ വന്ന് കിടക്കുന്നു പറഞ്ഞേ?
B11.
B11. നമുക്കൊരു വീൽ ചെയർ പറയായിരുന്നു. ഇതിപ്പോ നടന്നു.
അതിന് ആദ്യമേ ഇങ്ങനെ മുടന്ന
കുറച്ച് ആശ്വാസം, അവിടം വരെ നടക്കണ്ട. എന്റെ പൊന്നെ, ഇതാ അവിടുന്ന് ഇറങ്ങിയിട്ട് മറ്റേ ചെറിയ EV car ഉണ്ടായിരുന്നു അവിടെ വരെ പോകാൻ. നമ്മൾ ലേറ്റ് ആയിട്ട് ഇറങ്ങിയോണ്ട് നമ്മൾ മുമ്പേ ഇറങ്ങിയവരെ നമ്മൾ കളിയാക്കി.
ഓ കണ്ടില്ല,
ചുമ്മാ അല്ല അവർ മുമ്പേ ഇറങ്ങിയത്, അവര് വെച്ച് പിടിച്ച് നല്ല നടക്കാണ്ട് അഡപ്പളതി.
നമ്മൾ ആരും കണ്ടില്ല എന്നത്. അമ്മയും അമ്പൂട്ടനും അടിപൊളിയായിട്ട് അവിടെ ഇരിപ്പുണ്ട്.
ആ അപ്പൊ ഇതാണ് മുംബൈ എയർപോർട്ട്.
നമ്മുടെ B11 11 അല്ല, B11.
B11 അല്ലേ? നമ്മളെ ലുലുമാളി കയറിയൊരു ഫീല് അല്ലേ? നീണ്ടു തുറന്ന് കിടക്കുക ഗ്രൗണ്ട് പോലെ നോക്ക്.
Sir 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 wait sir, sir യൂട്യൂബിലൊക്കെ ഉള്ളല്ലേ സാർ? യൂട്യൂബിലൊക്കെ ഉള്ളല്ലേ sir? Sir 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 please sir, please sir, ഒരു സാർ, ഒരു ബൈറ്റ് സാർ.
നീ ആരോ പൂച്ചക്കുയിലാണോ? പൂച്ചക്കുയിൽ, പൂച്ചക്കുയിലാണോ?
ചിരിയ ജാട ജാ.
നമ്മൾ മുംബൈയിൽ എത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ബിച്ചോണം നമ്മളെ കാത്തത്തെ വെളിയിൽ നിൽപ്പുണ്ട്.
നമ്മളാണ് ഏറ്റവും ലാസ്റ്റ്.
നമ്മളെയൊന്നും ആർക്കും വേണ്ടേ.
നമ്മളെ ഒന്നും ആർക്കും വേണ്ടേ. ഹലോ,
അമ്പുവേ,
ഞങ്ങളുടെ ഫസ്റ്റ് ഫ്ലൈറ്റ് അല്ല, അങ്ങോട്ടും കൂടെ ചോദ്യം.
എങ്ങനെ ഉണ്ടായിരുന്നു ഫസ്റ്റ് ഫ്ലൈറ്റ്? പെട്ടെന്ന് എത്തിയല്ലേ?
തിരുവനന്തപുരത്ത് വന്നപ്പോ കുഴപ്പമൊന്നുമില്ല, ഇവിടെ എത്താറായപ്പോ ഒരു ചെവി വേദന, വേറെ കുഴപ്പമൊന്നുമില്ലായിരുന്നു.
കുഴപ്പമൊന്നുമില്ല. മോനോ
ഞങ്ങൾ ഇങ്ങോട്ടൊന്ന് പുറക്കുവേ പോയി ഉറങ്ങി.
ഉറങ്ങിയോ?
എനിക്കത് ഭയങ്കര ശരി.
ഞാൻ
എന്തുണ്ട്?
എന്തുണ്ട്?
സൂപ്പർ ആണ് കേട്ടോ മുംബൈ. നമ്മൾ ഫ്ലൈറ്റ് മേലിൽ നിന്ന് കാണുമ്പോഴേ കുറെ നല്ല സ്ഥലങ്ങളും.
ആ വാ, നമുക്ക് ഇറങ്ങാം.
ചേച്ചി എപ്പോ വരും?
ചേച്ചി ഓഫീസിലാ വരും 7 മണിക്ക്.
എപ്പോ വരും? എത്ര കഴിയുമ്പോ? 7 മണി. എന്തൊരു വലിയ ലിഫ്റ്റല്ലേ!
ആ
ഞാൻ ആദ്യമായിട്ട് ഇത്രയും വലിയ ലിഫ്റ്റിൽ കയറുന്നത്.
ഇത്രയും വലിയ ലിഫ്റ്റ് കയറുന്നു.
ഒരുപാട് ലഗേജുകൾ ഒരുപാടെല്ലാം പോകുന്നതിനൊക്കെ എനിക്ക് വേണ്ടിയിട്ട്.
അയ്യോ, ഇതൊരു റൂമിന്റെ എത്രയുണ്ട്.
അത്രയുണ്ട്. പുതിയ പുതിയ എക്സ്പ്രഷനുകളൊക്കെയാ.
ആ നിങ്ങ വലിയ ആളായി.
എന്നെ കണ്ടിട്ട് കരയുന്നില്ല.
കരയുന്നൊന്നുമില്ല, അണങ്ങിയിരിക്കുന്നു.
കരയുന്നവരെ ഓർപ്പിക്കല്ലേ, ചോടി ചോടി കയറുന്ന.
അയ്യോ,
നമ്മള് ഫ്രീ ആയിട്ടാ, നമ്മള് ഫ്രീ ആയി.
ഇനി അവര് നോക്കിക്കോളാം മുമ്പോട്ട്.
അതെ.
സെറ്റ് ഇല്ല, ഇത് നോക്ക് ചെയ്തിരിക്കുന്നേ, അടിപൊളി.
നല്ല ഈവനിങ്ങിലൊക്കെ നല്ല നൈറ്റ് ഫ്ലൈറ്റ്
വന്ന് ഇറങ്ങിയപ്പോ തൊട്ടേ ഭയങ്കര ഫുഡിന്റെ മണം, പാനിപ്പൂരി, വിശക്കുന്നെല്ലാം ഇല്ലേ, ഫുഡ് ഭയങ്കര ഫുഡിന്റെ മണം.
വിശക്കുന്നോ? വിശക്കുന്നു.
എനിക്ക് വന്നിറങ്ങിയപ്പോ ചമ്മന്തിയുടെ മണമായിട്ട് തോന്നി. പക്ഷെ KFC എന്തോ ആയിരുന്നു കേട്ടോ. അയ്യോ, ഈ ഫാന്റെ സൈസ് നോക്കടി മുതലേ, എന്തു ഫാനാടി ഇത്?
നമുക്ക് വലിയ ഹാളിലൊക്കെ ഇടുന്ന ടൈപ്പ്.
ആ മുട്ട ഫാൻ. ടാക്സി നോക്ക് ഗൈസ്, മൊത്തം സാൻഡ്രോ കേട്ടാ. സാൻഡ്രോയുടെ കളി. നമ്മുടെ ഇവിടെയൊക്കെ ഇന്നോവയും സുസുക്കിയുടെ സ്വിഫ്റ്റ് ഡിസയർ ഒക്കെ ഇല്ലേ, ഇവിടെ മൊത്തം സാൻഡ്രോ. നോക്ക്, ആ കിടക്കുന്ന മൊത്തം സാൻഡ്രോയാ. വണ്ടി തട്ടിക്കുന്നു, വണ്ടി ഇടിക്കുന്ന നന്നായിട്ട്.
കളിക്കുക.
അവര് വണ്ടി ഇട്ടാണ് കളിക്കുന്നത്, ഇടിച്ച് കളിക്കുന്നത് ഗൈസ്. ഇവിടുത്തെ വണ്ടി എല്ലാം സ്ക്രാപ്പ്. നോക്ക്, പുള്ളി കൊണ്ടുവച്ച് ബാഗിൽ കൊണ്ടുവച്ച് ഒറ്റ ഇടി. നമ്മളെ നാട്ടിലെങ്ങാനും ആവണം, എന്തോ ഫ്രണ്ട്സ് ആണേലും വണ്ടിയുടെ പെയിന്റ് പോയി കഴിഞ്ഞാ അതൊക്കെ നമ്മളെ മലയാളികൾ വണ്ടി സൂക്ഷിക്കും കേട്ടോ, വണ്ടി സൂക്ഷിക്കും. ഒരു പോറൽ വന്നാലും നമ്മൾ അയ്യോ മിനിക്ക് മിനിക്ക് കൊണ്ടു കിടക്കും. ഇത് നോക്ക്, അയ്യോ 10 കിലോമീറ്റർ ഉള്ളൂ, പക്ഷെ ഒരു മണിക്കൂറാണ് കാണിക്കുന്നത്. Block block.
Office time.
Office
ആ ചേട്ടൻ കുടിക്കുന്ന ചായ ഉണ്ടോ?
मैं क्या सो गया था मैं एयरपोर्ट पे।
5 രൂപയുടെ ചായ ഏട്ടാ ചേട്ടൻ കുടിക്കുന്നത്. അവർക്കിത് മതി അണ്ണാ.
ചേട്ടൻ അദ്ദേഹത്തിന് അയാളെ അദ്ദേഹത്തെ ചേട്ടൻ തന്നെ വിളിക്കുന്നത്.
അല്ല, നമ്മള് എന്തായാലും വയസ്സിന് മൂത്തായിരിക്കുമല്ലോ.
Bye bye, ആപ്കോ ബായ് ബോൾ രഹാ താ മലയാളം മേ.
Bye
അവര് ഉറങ്ങുമായിരുന്നു.
Kerala no little this അണ്ടാ
थोड़ा थोड़ा मट्टे बोलते हैं अंडे को।
ബിഗ്ഗർ ഗ്ലാസ്.
अच्छा, कर्नाटक में मट्टे बोलते हैं,
മൊട്ട, കേരള മേ മൊട്ട ബോൾത്തെ, മൊട്ട ബോൾത്തെ.
केरला में मट्टे बोलते हैं।
ചേട്ടന് വിരലിന്റെ അത്രേ ഉള്ളൂ ഗ്ലാസ്.
ഒരൊറ്റ സിപ്പിനേ ഉള്ളത്.
പക്ഷെ തമിഴ്നാട്ടുകാരും ചായ കുറച്ചാ. പക്ഷെ ഇത്രയും ചായ 5 രൂപയുടെ ചായ ഞാൻ ആദ്യമായിട്ടാണ് ഇടുക. 5 രൂപ ചായ കുടിക്കുന്നത്.
ഇവിടെ നമ്മുടെ
ഇവിടെ ആരും ഇങ്ങനെ നിർത്തി കൊടുക്കൊന്നുമില്ല. നമ്മളവിടെ ഇങ്ങനെ ചില ചവിട്ടിയൊക്കെ കൊടുക്കത്തില്ല ആൾക്കാര്.
ഇവിടെ ഹെൽമെറ്റ് വേണമെന്നില്ലല്ലോ മെയിൻ റോഡിലല്ലേ?
വേസ്റ്റ് കൊണ്ടിട്ടേക്ക് നോക്കില്ലേ, മെയിൻ റോഡിൽ വേസ്റ്റ് ഇട്ടേക്കാം.
ബാക്കിൽ ഹെൽമെറ്റ് വേണമെന്നില്ല ഇവിടെ ഉള്ളവർക്ക്.
ഇല്ല ഇല്ല, ഇവിടെ കുഴപ്പമില്ല.
ഗൈസ്, നമ്മളിവിടെ ഗുരുകൃപ എന്ന് പറയുന്നൊരു ഫ്ലാറ്റിലാ.
ഫ്ലാറ്റില. അതെ, അവിടെ സ്ഥലമില്ല കേട്ടോ.
എന്തോ ചുറ്റും ഫ്ലാറ്റ്.
അതായത് ഇടുക്കി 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 നമ്മള്
2 കോടി ആൾക്കാര് പുറത്തുണ്ടെന്നാ പറയുന്നത് മുംബൈയിൽ മാത്രം.
2 കോടി ആൾക്കാര്.
മുംബൈയിൽ മാത്രം. അയ്യോ,
ആ ഒരു പോപ്പുലേഷന്റെ ആ ഒരു ഇത് നമുക്ക് വരുമ്പോ തന്നെ ഫീൽ ചെയ്യും അല്ലേ?
ഫീൽ ചെയ്യും ഉറപ്പായിട്ടും.
അവിടെ ഫുൾ CCTV എല്ലാം ഉണ്ട്. അയ്യോ ബിച്ചണ്ണ മുംബൈയിൽ വന്നിട്ട് എത്ര വർഷമാണ്?
ഞാൻ വന്നിട്ട് 14 വർഷമായി.
14 വർഷം.
ആ,
ഈ 14 വർഷം കൊണ്ട് മുംബൈ എന്ത് ഇത്രയ്ക്ക് ഇഷ്ടപ്പെട്ടു പോയത്? ഇഷ്ടപ്പെട്ടു പോയതാണോ അതോ നമ്മള് ഇവിടെ അങ്ങ് സെറ്റിൽ ആയതാണോ?
ഇഷ്ടപ്പെടും.
ഇഷ്ടപ്പെടും.
കുറച്ചാൾ
ട്രാഫിക്
പക്ഷെ ഏറ്റവും കൂടുതൽ ഇവിടെ മടുക്കുന്ന ട്രാഫിക് അല്ലേ?
ഇവിടെ മടുക്കുന്ന ട്രാഫിക്കാ.
അല്ലേ?
ആ,
അയ്യോ, നമ്മൾ എത്രാമത്തെ ഫ്ലോറാ?
19
19-ാമത്തെ. ഇവിടെ മൊത്തം 20 നിലയുണ്ടല്ലേ? ഇതാണ് വ്യൂ.
ഞാൻ പറഞ്ഞ ഫ്ലൈറ്റ് ഇരുന്നത് ചിലപ്പോ ഇതിലൊന്നായിരിക്കും നമ്മൾ കണ്ടത്.
പക്ഷെ നല്ല വ്യൂ ഇല്ലേ? Set view.
അത് കഴിഞ്ഞ്
നീ ഒക്കെ താഴെ പോവും. 21-ാമത്തെ നിലയാ.
19.
ആ 19. അയ്യോ
ഇത് തുറക്കാൻ പറ്റൂലെന്ന് തോന്നുന്നല്ലോ.
പറ്റും.
പറ്റുമോ? അയ്യോ, തുറക്കണ്ട. ഈ നെറ്റിന് ബലം ഉണ്ടോ അണ്ണാ?
ഉയ്യോ,
ആ, 400 കിലോ താങ്ങും.
400 കിലോയോ? നിങ്ങൾ അവിടെ ഇറങ്ങൂ.
ഇങ്ങനെ കാണുമ്പോ പേടിയാവുന്നു കേട്ടോ. ഹൈറ്റ്. നമ്മളൊന്ന് റെസ്റ്റ് ചെയ്യട്ടെ, റെസ്റ്റ് ഒക്കെ ചെയ്തിട്ട് വരാം. ആ തിന്നി തിന്നി.
ഒരു വികാരമില്ലേ?
അവനൊരു എക്സ്പ്രഷനും ഇല്ല ബ്രദറെ,
അവള് വിചാരിച്ച് പുളിച്ചു വാ ഒരു എനിക്ക് പുളിക്കുന്നത്.
അവനൊരു എക്സ്പ്രഷനും ഇല്ല.
വ്യൂ
ബെഡ്റൂമിലെ വ്യൂ നോക്കി. അത് സെറ്റ് കേട്ടോ, അത് സൂപ്പർ റൂം തന്നെ കേട്ടോ. ഇവിടെ
അതല്ല നോക്കണേ, ഇപ്പൊ ഞാൻ മൂന്നാമത്തെ കാണുന്നത്. അടുപ്പിച്ചടുപ്പിച്ച് പോവാ ഫ്ലൈറ്റ്.
ഇവിടെ എയർപോർട്ട് അടുത്താ. പുള്ളി
അവൻ ചവച്ചേ തിന്നു. അവൻ പല്ലില്ലെങ്കിൽ അവൻ ചവയ്ക്കാതെ വിറക്കൂല.
സമയം ഇപ്പൊ 7 മണി, 7 മണി കഴിഞ്ഞ്.
ഇരുട്ടില്ല.
ഇരുട്ടിയില്ല. ആ എന്താ അവിടെ ഇരുട്ടാത്ത? ലേറ്റാ
ഇവിടെ എത്ര മണിയാവും?
നോക്ക്. അതാ 7 മണിയായിട്ട് വെട്ടം നോക്ക്. 7:30. റൊട്ടി ആൻഡ് ദോശ ഗൈസ്. റൊട്ടി. നമ്മൾ ഇവിടെ വന്നാലേ നമ്മൾ കേരള ഫുഡ് കഴിക്കില്ലേ? നമ്മൾ ഇവിടുത്തെ ഫുള്ള് ഫുഡ് ഇനി കഴിക്കുന്നത് ഇവിടുത്തെ ആയിരിക്കണം.
ആ ചേച്ചി കൊണ്ട് വരട്ടെ, നമുക്ക് ബ്ലോക്ക് ഉണ്ടാക്കിക്കാം.
ആ നമ്മൾ ഇവിടുത്തെ നമ്മൾ ഓരോ സ്ഥലത്ത് പോകുമ്പോൾ അവിടുത്തെ ഫുഡ് വേണം കഴിക്കാൻ.
ഞാൻ ചൂടാനോ?
ആണോ? ഇത് മറ്റേ കുഴിയിൽ വെച്ചോണ്ടാകുന്നില്ലേ
400.
തന്തൂർ റൊട്ടി കുഴിയിൽ വെച്ചോ.
ചേച്ചി അവൻ എന്താ വിളിച്ചേ?
ആ
എന്താ അങ്ങനെ വിളിച്ച പോലെ എനിക്ക് തോന്നി.
അമ്പൂടനെ പേടിപ്പിക്കാൻ പോവാ, പേടിപ്പിക്കാൻ.
മറ്റില്ല സിനിമ ഉണ്ടോ ഗൈസ്, അൽഫുദ്വീപ്. അതിനകത്ത് ഇല്ല, അവ എടുത്തിട്ട് നക്കുന്ന കണക്കില്ല അവ. നമ്മളെ സ്ഥലം എന്ന് വെച്ചാൽ എല്ലാം ഈസി ടു ആക്സസ് ആണ്, എന്നാൽ അത് സിറ്റിയും അല്ല. ഇത് രണ്ടിനും നടുക്കുള്ള സ്ഥലം. നമ്മൾ അങ്ങനെ സ്ഥലം ഭയങ്കര ആഗ്രഹിച്ചത്. എന്നാ നമുക്ക് എല്ലായിടത്തും ലുലു മാളിലും എയർപോർട്ടിലും എല്ലായിടത്തും.
നമുക്ക് അതുപോലെ കിട്ടി. പെട്ടെന്ന് പോവാം,
ഇന്ന് തന്നെ എയർപോർട്ടിൽ പോയി എന്ത് സിമ്പിളായിരുന്നു, ട്രാഫിക്കും ഇല്ല.
ട്രാഫിക് ഇല്ല,
അപ്പം എല്ലാം കൊണ്ടും നമുക്ക് അവിടെ പക്കയാണ്.
സ്ഥലം, റോഡിന് വീതി, വെള്ളം.
അതെ. അപ്പൊ ബിച്ചുണ്ണനും ചേച്ചി ഇവിടെ താമസിക്കുന്നതെന്ന് വെച്ചാൽ അവരിവിടെയാണ് ജോലി ചെയ്യണം. അവർക്ക് നമുക്ക് നാട്ടിൽ വരാൻ പറ്റത്തില്ല,
ആ ചേച്ചിക്ക് 5 മിനിറ്റ് മതി ഇന്ന് ഓഫീസിൽ നടന്നു പോകാനുള്ളത്.
ഓഫീസിൽ നടന്നു പോയാൽ മതി. അപ്പം അവർക്ക് വർക്ക് ചെയ്യാതാണ് ഏറ്റവും കംഫർട്ട്. ചേച്ചി രാവിലെ ഇവിടുന്ന് നടന്ന് 10 മിനിറ്റ് പോവും, ജോലി കഴിയും, രാത്രി വരും, നടന്നു വരും. അപ്പം അണ്ണനായാലും അത് തന്നെ. ഹായ് ചേച്ചി.
Hello, how are you?
Hello.
How are you?
പേടിച്ചു പോയി നമ്മുടെ സൗണ്ട്.
എന്തോ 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 എന്തോ
ഇല്ല ഇല്ല ഇല്ല.
अरे रो रहा है।
അൻപു ബടാ.
ബെടാ
हाँ? फिर बड़ा हाँ, active.
Active.
He was active only.
Look like whom?
Both.
He has taken good good features from both of you.
Then which are they?
Everything is beautiful.
Eyes are mine.
Eyes, eyes, yes, eyes are yours.
Yay, yay.
Anju. Okay.
Hey guys, നമ്മളങ്ങനെ റൂഫിന്റെ മുകളിൽ വന്നിരിക്കുകയാണ്. അയ്യോ,
Night beauty, night beauty. അത് പകല് കണ്ടാ കിട്ടൂല. അതുകൊണ്ട് ലൈറ്റ്.
നൈറ്റിന് വേറൊരു ഭംഗിയാണല്ലേ. അയ്യോ ഗായ്സ്, കണ്ടോ, പകല് കാണിക്കാൻ കേട്ടോ, അടിപൊളിയാണേ. അയ്യോ ലൈറ്റ് നോക്ക്,
മുംബൈ നഗരം.
മുംബൈ നഗരം.
യെസ്. അങ്ങോട്ട് നോക്കി, അങ്ങോട്ട് പാടിയ.
ഓ വാ മോനെ, നൈസ് ചേട്ടാ, കിടിലം വ്യൂ ഗൈസ്, സെറ്റ്. അമ്പൂട്ട ഉറങ്ങി, അമ്പൂട്ടനെ നാളെ രാവിലെ കാണിക്കാം.
നമുക്കിനി ഒന്ന് ഫ്രഷ് ഒക്കെ, നമ്മളാരും ഒന്ന് ഫ്രഷ് അപ്പ് ആയില്ല.
ഇല്ല. ഹേ ഗായ്സ്, അപ്പോ നമുക്ക് രാത്രി കഴിക്കാൻ വേണ്ടി പുളിശ്ശേരി, ചോറ്, ചമ്മന്തിപ്പൊടി, അച്ചാറ്, മാങ്ങാച്ചാറ്, പിന്നെ എന്തുകൊണ്ടാ സൈഡിൽ റോസ് കളർ തോരനാണോ?
ക്യാരറ്റ്.
Carrot thoran.
Carrot തോരൻ. തുടങ്ങി തുടങ്ങി, അമ്പൂട്ടം തുടങ്ങി, പരിപാടി തുടങ്ങി.
എങ്ങനെയുണ്ട്? ഞാൻ കൂട്ടിയില്ല.
പൊന്നി റൈസ് കൊള്ളാം.
ചെറിയ അരിയല്ലേ, നമുക്ക് കുറച്ച് മാറ്റിട്ട് പോയാലോ?
നമ്മളവിടെ ഇത്രയും പൊന്നിയില്ല
ചെറുതില്ല, കുറച്ചുകൂടെ വലുതാ.
ഇല്ലേണാ?
ഇത് കോലം റൈസ് എന്ന് പറയും, കോലം.
കോലം റൈസ് ചെറിയ അരിയടോ, അടിപൊളി ടേസ്റ്റ്.
ഡ്രിഫ്റ്റ് അടി, കാറിന്റെ ഡ്രിഫ്റ്റ് അടി.
റൗണ്ട് അടിക്കും അവിടെ കിടന്ന്. അച്ഛാ അച്ഛാ വിടച്ചാ.
ഇടയ്ക്ക് ജനാർദ്ദനം ചെയ്തല്ലേ?
അടങ്ങിയടാ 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 മുണ്ടേടാ മുണ്ടേടാ അടങ്ങിയടാ അടങ്ങിയടാ അടങ്ങിയടാ.
ഇല്ല.
പഠിക്കും പഠിക്കുന്നു.
Sweater.
പിടിച്ചെണീ.
തുമ്പി പോരാമോ, എന്നും എന്തിഷ്ടം കൂടാമോ.